വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ക്ലീനിംഗ് സ്റ്റാഫുകളെ പിരിച്ചുവിട്ട നടപടിയിൽ പ്രതിഷേധിച്ച് ആശുപത്രിക്ക് മുൻപിൽ തൊഴിലാളികൾ ധർണ സംഘടിപ്പിച്ചു. സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വകാര്യ ഏജൻസിക്ക് കീഴിലെ തൊഴിലാളികളെയാണ് പിരിച്ചുവിട്ടത്. തൊഴിൽ നഷ്ടപ്പെടുത്തിയ സ്വകാര്യ ഏജൻസി നിലപാട് തിരുത്തണമെന്നും അല്ലാത്തപക്ഷം സമരം ശക്തമാകുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. തിരൂർ ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ക്ലീനിംഗ് വിഭാഗത്തിലുള്ള ഒൻപത് ജീവനക്കാരെയാണ് സ്വകാര്യ ഏജൻസി പിരിച്ചുവിട്ടതായി പരാതി ഉയർന്നത്. സ്വകാര്യ ഏജൻസിക്ക് കീഴിലാണ് ജില്ലാ ആശുപത്രിയിലെ സെക്യൂരിറ്റി ക്ലീനിംഗ് വിഭാഗം തൊഴിലാളികൾ. രണ്ട് വിഭാഗങ്ങളിൽ നിന്നായി ഒൻപത് തൊഴിലാളികളെയാണ് പിരിച്ചുവിട്ടത്. വെട്ടം ന്യൂസ്, തിരൂർ.